നീ കയറി ഗോളടിച്ചോടി പെണ്ണെ. ചോദിക്കുന്നതിനൊപ്പം ചാക്കോച്ചൻ കിടക്കയിലേക്ക് ഇരുന്നു കൊണ്ട് ഇടം കൈയാൽ വേദയെ അവന്റെ മടിയിലേക്ക് ഇരുത്തിക്കഴിഞ്ഞു. ഇച്ചായ! കുതറി മാറാൻ ശ്രമിച്ചവളെ പിടിച്ച് തന്നിലേക്ക് അമർത്തിക്കൊണ്ട് അവളുടെ കവളിൽ ചെറുതായി ഒന്ന് കടിച്ചു വിട്ടു. ഓ, ഈ ഇച്ചായൻ എന്താടി? മുഖത്തേക്ക് മുഖം അടുപ്പിച്ചവൻ ചോദിച്ചപ്പോ അവന്റെ അധരം അവളുടെ കവിളിലൂടെ അല്പം താഴേക്കിറങ്ങി. പെണ്ണിന്റെ ശ്വാസഗതി മാറുന്നതനുസരിച്ച് അവന്റെ നെഞ്ചിലും ആ ചലനം അറിഞ്ഞു. സ്പർശനമേൽക്കും തോറും അവന്റെ അധരം അവളുടെ വിടർന്ന അധരത്തിൽ ഇത്തിരി കൂടി അമർന്നു. ചാക്കോച്ചന്റെ മടയിലിരുന്നവൾ അവന്റെ തോളിലൂടെ കൈയിട്ടുകൊണ്ട് അവനെ വട്ടം പിടിച്ചതും അവനത് നുകരാൻ അധികം നേരം വേണ്ടി വന്നില്ല. ഒന്നമർത്തി മുത്തിയ ശേഷം ഇരുതളങ്ങളും അവൻ മാറി മാറി നുകർന്നുകൊണ്ട് അവളെ പുളകിതയാക്കി. പെണ്ണിന്റെ പാതി അടഞ്ഞ മിഴികൾ ഒന്നിമ വെട്ടിയതും വായിൽ ചെറുതായി നിണത്തിന്റെ ചുവപ്പ് നിറഞ്ഞതും ഒരുമിച്ചായിരുന്നു. വേദയ്ക്ക് ശരിക്കും വേദനയെടുത്തു. എന്നാലും ചാക്കോച്ചൻ അവളിൽ നിന്നും അകന്നു മാറിയില്ല. മതിയാകാത്ത പോലെ അവൻ പിന്നെയും പിന്നെയും ആ പ്രവൃത്തി തുടർന്നു. ഒപ്പം അവന്റെ വലങ്കൈ അവളുടെ ശരീരത്തിലൂടെ അലഞ്ഞു തുടങ്ങി. ആദ്യം പെണ്ണവൾ തടഞ്ഞില്ല. എന്നാൽ ടോപ്പിനുള്ളിലേക്ക് നുഴഞ്ഞു കയറ്റാൻ അവനൊരു ശ്രമം നടത്തിയതും അനുസരണക്കേട് കാണിച്ചു തുടങ്ങും മുന്നേ അവൾ സർവശക്തിയും ഉപയോഗിച്ച് അത് തടഞ്ഞു. തള്ളിമാറ്റി എഴുന്നേക്കാൻ തുടങ്ങിയപ്പോൾ ചാക്കോച്ചൻ അവളെയും കൊണ്ട് കിടക്കയിലേക്ക് മറിഞ്ഞു. വേദയുടെ മുകളിലായി അവൻ ഇരു കൈകളും കുത്തി നിന്നുകൊണ്ട് അവളെ കള്ളച്ചിരിയോടെ നോക്കി. ഉമ്മ തന്നതൊക്കെ, അതിനപ്പുറത്തേക്കുള്ള വിളച്ചിലൊന്നും വേണ്ട. അതീവ ഗൗരവത്തിൽ അവനെ നോക്കി പറയുകയാണ് വേദ. അതിന് ഞാൻ വിളച്ചിലൊന്നും കാണിച്ചില്ലല്ലോ. പിന്നെ ഇച്ചായൻ അറിയാതെയാണോ ഈ കൈ എൻ്റെ ടോപ്പിൻ്റെ അകത്തേക്ക് കയറിയത്? ഞാൻ അറിഞ്ഞില്ലടി, അതെപ്പോ സംഭവിച്ചു? ഒന്നും അറിയാത്ത ഭാവത്തിൽ ചാക്കോച്ചൻ വേദയെ നോക്കി. ദേ, എഴുന്നേറ്റ് മാറുന്നുണ്ടോ? എന്തെങ്കിലും കഴിക്കാനുണ്ടാക്കണ്ടേ? എന്നാലും നീ പറഞ്ഞ കാര്യത്തിൽ ഒരു ക്ലാരിഫിക്കേഷൻ വരുത്തിയിട്ട് എഴുന്നേറ്റാ മതി. എങ്ങനെയാടി എൻ്റെ കൈ അകത്തേക്ക് കയറിയത്? ഇങ്ങനെയാണോ? ചോദിച്ചുകൊണ്ട് ചാക്കോച്ചൻ അവളുടെ ടോപ്പ് പിടിച്ച് മേൽപോട്ട് ഉയർത്തി. കഴുത്തോളം പൊങ്ങിക്കിടക്കുന്ന ടോപ്പ് താഴേക്ക് വലിച്ചിടും മുമ്പ് അവൻ അവളുടെ മൃദുലതയിൽ മുഖം ചേർത്തു. ഇച്ചായ! ഓർക്കാപ്പുറത്തുള്ള അവന്റെ പ്രവൃത്തി വേദ ഉറക്കം നിലവിളിച്ചുകൊണ്ട് അവന്റെ മുഖം മേൽപോട്ട് ഉയർത്താൻ നോക്കി. പക്ഷേ അവന്റെ കരുത്തിൽ പെണ്ണിന്റെ ബലം ചോർന്നു പോയി. ഇച്ചായ, ഇങ്ങനെയാണെങ്കിൽ ഞാൻ ഉറപ്പായി ഈ പരിപാടി നിർത്തും, നോക്കിക്കോ. അവൾ പറയുന്തോറും അവൻ വീണ്ടും വീണ്ടും അതിലേക്ക് അമർന്നു. ഇച്ചായന് നാണമില്ലേ? ഇത്രയും ആക്രാന്തം പാടില്ല. എനിക്കിതൊന്നും ഇഷ്ടമില്ല. ഞാൻ ഇച്ചായനെ ഇങ്ങനെയൊന്നും കരുതിയിട്ട് പോലുമില്ല. എല്ലാത്തിനും ഒരു സാവകാശമൊക്കെ വേണ്ടേ?
വേദ കെർവോടെ പറഞ്ഞതും അവൻ പതിയെ അവളിൽ നിന്ന് പിണങ്ങി. ഒരു വശത്തേക്ക് മുഖം ചെരിച്ച് കിടക്കുകയാണ് വേദ. അവൾക്കിഷ്ടപ്പെട്ടില്ലെന്ന് മനസ്സിലായതും ചാക്കോച്ചനും ആകപ്പാടെ ഒരു തൊന്തരവ്. ശോ, വെളുക്കാൻ തേച്ചത് പാണ്ടായോ കർത്താവേ. ഇത്തിരി ചമ്മലോടെ അവൻ എഴുന്നേറ്റു. വേദ അപ്പോഴേക്കും അവളുടെ ടോപ്പ് പിടിച്ച് താഴോട്ട് താഴ്ത്തിയിട്ടു. സോറി അത്രമാത്രം പറഞ്ഞിട്ട് അവൻ മുറിവിട്ടിറങ്ങിപ്പോയി. ഉള്ളിൻ്റെ ഉള്ളിൽ അവൻ സോറി പറഞ്ഞപ്പോൾ പെണ്ണിന് ഇത്തിരി വിഷമം തോന്നിയെങ്കിലും പെട്ടെന്ന് അവൻ്റെ അരികിലേക്ക് അവൾ ഓടിച്ചെന്നില്ല. കാരണം താനൊന്ന് അയഞ്ഞിട്ടുണ്ടെങ്കിൽ ഇച്ചായൻ ഇപ്പം തന്നെ ഇവിടെ ഫസ്റ്റ് നൈറ്റ് ആഘോഷിക്കുമെന്ന് അവൾക്ക് തോന്നി. ഇന്നലത്തെ വിഷമം കണ്ട് ഓരോന്നോർത്തു പിടിച്ച് ആൾ ഉറങ്ങിപ്പോയതാണ്. എന്നാൽ ഇന്നു മുതൽ അങ്ങോട്ട് ഉറക്കമില്ലാത്ത രാത്രിയാണെന്ന് അവൾക്കറിയാം. കള്ള നസ്രാണി. അവൻ ആദ്യമായി നുകർന്ന അവളുടെ ചൊടികളിൽ ഒരു നനുത്ത പുഞ്ചിരി വിരിഞ്ഞു. മനഃപൂർവ്വം തൻ്റെ ഇച്ചായനിൽ നിന്നും അത് ഒളിപ്പിച്ചു വെച്ചുകൊണ്ട് അവൾ എഴുന്നേറ്റ് ഹോളിലേക്ക് ചെന്നു. കഴിക്കാൻ എന്നതാ ഇച്ചായ ഉണ്ടാക്കേണ്ടത്? എല്ലാം പോയി വാങ്ങണ്ടേ? അവൾ ചോദിച്ചതും ചാക്കോച്ചനൊന്ന് ഗൗരവത്തിൽ മൂളി. എപ്പോഴാ? ആ പോകാം, നീ റെഡിയായിക്കോ. ആ സമയത്താണ് അലക്സിൻ്റെ വണ്ടി വന്ന് മുറ്റത്ത് നിന്നത്. അമ്മച്ചിയും റെൻസിയും അലക്സും കൂടി വണ്ടിയിൽ നിന്നിറങ്ങി. ചാക്കോച്ചൻ ഇറങ്ങിച്ചെന്നപ്പോൾ നിറഞ്ഞ മിഴികളാലെ അമ്മച്ചി അവനെ നോക്കി. മക്കളെ, സ്നേഹവായ്പോടെയുള്ള അവരുടെ വിളിയൊച്ച കേട്ടതും അവന് തൻ്റെ ഇടനെഞ്ച് പൊട്ടിപ്പോയി. കയറി വാ അമ്മച്ചി. അവൻ അമ്മച്ചിയെ ചേർത്ത് പിടിച്ച് അകത്തേക്ക് കയറി. അപ്പോഴേക്കും വേദയും ഓടി വന്നു. അമ്മച്ചി. അവൾ വന്നിട്ട് അവരെ കെട്ടിപ്പിടിച്ചു. മോളെ, എന്നതെങ്കിലും കഴിച്ചോ നിങ്ങൾ? അവരുടെ ചോദ്യത്തിന് വേദ മറുപടിയൊന്നും പറഞ്ഞില്ല. എന്നാൽ അപ്പോഴേക്കും റിൻസി തൻ്റെ കയ്യിലുണ്ടായിരുന്ന കവർ വേദയെ ഏൽപ്പിച്ചു. അപ്പവും ചിക്കൻ കറിയുമാ, കൊണ്ടുപോയി കഴിക്ക്, അവൾ പറഞ്ഞു. അപ്പോഴേക്കും അമ്മച്ചി ആ കവറിനുള്ളിൽ നിന്നും ഒരു ചെറിയ പാക്കറ്റ് എടുത്തു. നിനക്ക് ചക്കരക്കാപ്പി കുടിക്കണ്ടേടാ, ഇതാ പൊടിയും ചക്കരയും. അവർ പറഞ്ഞതും ചാക്കോച്ചൻ്റെ കണ്ണ് നിറഞ്ഞു വന്നു. റിൻസി, ഇത്തിരി കട്ടൻ കാപ്പി ഇട്ട് കൊടുക്കടി. ഈ കൊച്ചിന് ഇതൊന്നും അറിയില്ല, ഇവളെ കൂടെ പഠിപ്പിക്ക. വല്യപ്പച്ചൻ്റെ ഊരാ ഇവനും. കാലത്ത് എണീറ്റ് വന്നാ ചക്കരക്കാപ്പി വേണം. അലക്സും അപ്പോഴേക്കും വണ്ടിയൊക്കെ ഒതുക്കിയിട്ടിട്ട് അകത്തേക്ക് കയറി വന്നു. വാടാ ഇരിക്ക്. ചാക്കോച്ചൻ സെറ്റിയിലേക്ക് വിരൽ ചൂണ്ടി. അലക്സ് വന്നിട്ട് അവരുടെ അരികിലായിരുന്നു. അമ്മച്ചി കാപ്പി കുടിച്ചിട്ടാണോ പോകുന്നത്? ചാക്കോച്ചൻ ചോദിച്ചതും റിൻസിയാണ് മറുപടി കൊടുത്തത്. അമ്മച്ചി ഒന്നും കഴിച്ചില്ല ചേട്ടായി. ഇന്നലെ ചേട്ടായി അവിടെ നിന്ന് ഇറങ്ങി പോന്നപ്പോൾ മുതൽ അമ്മച്ചി പഞ്ഞമാണ്. ഇവിടെ വന്നിട്ട് ചേട്ടായിയുടെ ഒപ്പം കഴിക്കാനാണ് കാലത്ത് എഴുന്നേറ്റ് അപ്പവും കറിയൊക്കെ വെച്ചത്.
എന്നാ പിന്നെ നമുക്ക് എല്ലാവർക്കും കൂടി ഇരുന്ന് കഴിക്കാം. എഴുന്നേറ്റ് കൈ കഴുകാൻ അമ്മച്ചി. വേദ, പ്ലേറ്റും ഗ്ലാസുമൊക്കെ ഇങ്ങ് എടുത്തേടി. ചാക്കോച്ചൻ ഉച്ചത്തിൽ വിളിച്ചു. അങ്ങനെ അമ്മച്ചിയും മക്കളും കൂടി ഒരുമിച്ചിരുന്നാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. ആ സമയത്താണ് വികാരിയച്ഛൻ ചാക്കോച്ചൻ്റെ ഫോണിൽ വിളിക്കുന്നത്. അച്ഛനാണല്ലോ, എന്നെങ്കിലും അറിഞ്ഞിട്ടുള്ള വിളിയാണോ അമ്മച്ചി? ചാക്കോച്ചൻ ഫോണിലേക്ക് നോക്കിക്കൊണ്ട് റോസമ്മയോട് ചോദിച്ചു. നീയേ ഈ വീട്ടിലേക്കുള്ള വഴിയൊന്ന് പറഞ്ഞു കൊടുക്ക്. എന്തിന്? അച്ഛൻ ഇങ്ങോട്ട് വരുന്നുണ്ടടാ, ഞാൻ വിളിച്ചിട്ടാ അച്ഛൻ വരുന്നതും. എന്നത്തിനാ അമ്മച്ചി? അതൊക്കെ പറയാം, ആദ്യം നീ ഫോൺ എടുക്ക്. റോസമ്മ പറഞ്ഞു നിർത്തിയതും ചാക്കോച്ചൻ കോൾ അറ്റൻഡ് ചെയ്തു. അച്ഛനോട് വീട്ടിലേക്കുള്ള വഴിയൊക്കെ പറഞ്ഞു കൊടുത്ത് ശേഷം ചാക്കോച്ചൻ അമ്മച്ചിയുടെ നേർക്ക് വീണ്ടും തിരിഞ്ഞു. അമ്മച്ചിയുടെ ഉള്ളിലിരിപ്പ് എന്താണെന്നുള്ളത് എത്ര ചോദിച്ചിട്ടും അവർ വെളിപ്പെടുത്തിയില്ല. അമ്മച്ചി, കുടുംബസ്വത്ത് ഭാഗം വയ്ക്കൽ വല്ലതും ആണോ അമ്മച്ചിയുടെ മനസ്സിൽ? അങ്ങനെ വല്ലതുമാണെങ്കിൽ ഇപ്പോൾ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കണ്ട. അമ്മച്ചിക്ക് കാലങ്ങൾ ഒരുപാട് മുന്നോട്ട് കിടപ്പുണ്ട്. 10-15 കൊല്ലം കൂടി കഴിഞ്ഞിട്ട് അതിനെക്കുറിച്ചൊക്കെ ചിന്തിച്ചാൽ മതി. പിന്നെ നമ്മുടെ വീട് അത് ആൽബിച്ചിൻ്റെ പേർക്ക് എഴുതി കൊടുത്തു. എനിക്ക് യാതൊരു പരാതിയുമില്ല. പക്ഷെ ഇതൊന്നും ഇപ്പൊ വേണ്ട. അമ്മച്ചി ഒന്ന് തലയാട്ടിക്കൊണ്ട് മൂളിയ ശേഷം ഭക്ഷണം കഴിക്കൽ തുടർന്നു. ചാക്കോച്ചൻ കൈ കഴുകി എഴുന്നേറ്റപ്പോഴാണ് വികാരിയച്ഛൻ വരുന്നത്. അച്ഛൻ തൻ്റെ ബൈക്ക് കൊണ്ടുവന്ന് ഒതുക്കി നിർത്തിയ ശേഷം മുറ്റത്തേക്ക് ഇറങ്ങി. അപ്പോഴേക്കും ചാക്കോച്ചനും അച്ഛൻ്റെ അരികിലേക്ക് ചെന്ന് സ്തുതിയൊക്കെ പറഞ്ഞു. അച്ഛനെ സ്വീകരിക്കാൻ റോസമ്മയും അലക്സുമൊക്കെ ഇറങ്ങി വന്നു. ബെഞ്ചിരിപ്പ് പോലും നടത്താതെയാണോടാ വീട്ടിൽ കയറിക്കൂടിയത്? അച്ഛൻ അനിഷ്ടത്തോടെ ചാക്കോച്ചനെ നോക്കി. ഞാൻ വിശ്വസിക്കുന്ന എൻ്റെ കർത്താവ് തമ്പുരാനോട് പ്രാർത്ഥിച്ചിട്ടാണ് ഈ വീട്ടിലേക്ക് കയറിയത്. പിന്നെ ഇവിടെ ഇതുവരെ പാലുകാച്ചലോ മറ്റ് ചടങ്ങൊന്നും നടത്തിയിട്ടില്ല. അച്ഛനകത്തേക്കൊന്ന് നോക്കിക്കേ, ഒരു പാത്രം പോലും ഞാൻ മേടിച്ചു വെച്ചിട്ടില്ല. അച്ഛൻ അവനെ നോക്കിയൊന്ന് മൂളി. ഇവന്റെ സ്വഭാവം ഇങ്ങനെയൊക്കെയാണച്ചോ, അതല്ലേ അച്ഛനോട് ഞാൻ വരാൻ പറഞ്ഞത്. എല്ലാവരും ചേർന്ന് അകത്തേക്ക് കയറി. അവരൊരുമിച്ച് പ്രാർത്ഥനയൊക്കെ നടത്തി. അതിനുശേഷം അച്ഛന് കഴിക്കുവാനുള്ളതൊക്കെ എടുത്ത് വേദ കൊണ്ടുവന്നു. സുഖമല്ലേ മോളെ? ഉവ്വ്, പതിഞ്ഞ സ്വരത്തിൽ അവൾ പറഞ്ഞു. വീട്ടിൽ നിന്ന് വിളിച്ചോ? വിളിച്ചു. കാലത്തെ വിളിച്ച് എല്ലാവരോടും സംസാരിച്ചു. അപ്പൊ എങ്ങനെയാടാ ചാക്കോച്ച കാര്യങ്ങളൊക്കെ? എന്നതാച്ചോ? അല്ല, നിന്റെ സഹോദരങ്ങൾക്കൊക്കെ കുടുംബത്തിലെ സ്വത്തൊക്കെ വീതം വെക്കണമെന്ന് ഇന്നലെ റോസമ്മയോട് പറഞ്ഞിട്ടുണ്ട്. അതിനെക്കുറിച്ചൊരു ധാരണയിലെത്തണമല്ലോ.
തൽക്കാലം ധാരണയിൽ ഒത്തുമൊന്നും വേണ്ടച്ചോ. അത് കിട്ടിയിട്ടാരും പുറപ്പെട്ടു പോകാൻ നിൽക്കുന്നില്ല. കുറച്ചുകൂടെ കഴിയട്ടെ. എടാ, ഇപ്പം ചെയ്യാനുള്ളതൊക്കെ ഇപ്പം തന്നെ ചെയ്തു തീർക്കണം, അതാ നല്ലത്. എന്തിനാടാ നാളേക്ക് വെക്കുന്നത്? അച്ചോ, സ്വത്ത് വീതം വെക്കാനും മാത്രം എന്ത് പ്രശ്നമാണിപ്പോൾ എൻ്റെ കുടുംബത്തിലുണ്ടായിരിക്കുന്നത്? ഞാൻ എൻ്റെ കൂടപ്പിറപ്പുകളോട് ആരോടും യാതൊന്നും പറഞ്ഞിട്ടില്ല. അതും എനിക്ക് അവകാശപ്പെട്ടതാണെന്നോ എനിക്ക് സ്വത്ത് വേണമെന്നോ ഒന്നും. ഇവളെ ഞാൻ വിവാഹം കഴിച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാവരുടെയും സമ്മതത്തോടെ മാത്രമാണ്, ആൽബിനൊഴികെ. എന്നിട്ടിപ്പോ ഞാനെന്തോ വലിയ അപരാധം ചെയ്ത മട്ടിലാണ് എന്നെ എല്ലാവരും നോക്കിക്കാണുന്നത്. എനിക്കതിലൊരു കുഴപ്പമില്ല. എൻ്റെ ഇഷ്ടപ്രകാരം ഞാൻ കല്യാണം കഴിച്ചത് തന്നെയാണ്. ഇനി അഥവാ ആരും സമ്മതിച്ചില്ലായിരുന്നെങ്കിൽ പോലും ഞാൻ ഇവളെ സ്വന്തമാക്കുമായിരുന്നു. എടാ, ആൽബിച്ചനാണെങ്കിൽ ആകെ ഇടങ്ങേറാണ്. ചെവിക്കല്ല് തീർത്ത് രണ്ടെണ്ണം കിട്ടിക്കഴിഞ്ഞാൽ അവൻ്റെ ഇടങ്ങേറ് സ്വഭാവം അങ്ങ് മാറിക്കോളും. വൈകാതെ അവൻ്റെ അമ്മായിയപ്പൻ ആ കർമ്മം നിർവഹിച്ചുകൊള്ളും. അതെനിക്ക് 100% ഉറപ്പുണ്ട്. ചാക്കോച്ച, വെറുതെ വഴക്കിന് നിൽക്കണ്ട മക്കളെ. അവരാവശ്യപ്പെടുന്നത് അങ്ങ് നടത്തിക്കൊടുക്ക്. ആൽബിച്ചനാണെങ്കിൽ നിന്നോടും നിന്റെ ഭാര്യയോടും എന്തോ പക പോലെയാണ്. കല്യാണം ഉറപ്പിച്ചറിഞ്ഞ ശേഷം ആൽബിച്ചൻ ഫോൺ വിളിച്ച് എന്നോട് സംസാരിച്ചപ്പോൾ തന്നെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ എനിക്ക് ഏകദേശം പിടികിട്ടി. പിന്നെ ഈ വീട്, ഇത് ഞാൻ അധ്വാനിച്ച പണം കൊണ്ട് മേടിച്ചതാണ്, അല്ലാതെ എൻ്റെ കുടുംബസ്വത്തെടുത്ത് വന്നതല്ല. എനിക്ക് തൈപ്പറമ്പി തറവാട്ടിലെ ഒരു മണൽത്തരി പോലും തന്നില്ലെങ്കിലും ജീവിച്ചു പോകാനുള്ളതൊക്കെ ഞാൻ കരുതിയിട്ടുണ്ട്. എനിക്കൊന്നും വേണ്ടതാനും. പക്ഷെ ഇത്ര വേഗത്തിൽ കാര്യങ്ങൾ അവരിങ്ങ് പറയുമ്പോൾ നടത്തി കൊടുക്കാനും മാത്രം എൻ്റെ അമ്മച്ചി വെറുതെ പൊട്ടി കളിക്കരുത്. ഇത് ചൊല്ലി ആരെങ്കിലും അമ്മച്ചിയോട് വഴക്കിന് വന്നിട്ടുണ്ടെങ്കിൽ ചാക്കോച്ചനാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നതെന്ന് അമ്മച്ചി പറഞ്ഞാൽ മതി. മോനെ, എടാ എന്നാലും. റോസമ്മ മകനെ നോക്കി. ഒരെന്നാലും ഇല്ല അമ്മച്ചി. ഞാനും സത്യത്തിൽ ഓർത്തായിരുന്നു വീതം വെച്ച് എല്ലാവർക്കും ഉള്ളതങ്ങ് കൊടുത്തേക്കാമെന്ന്. പിന്നെ എൻ്റെ മനസ്സിലിട്ട് കുറേ കൂട്ടിക്കഴിച്ച് നോക്കിയപ്പോഴാണ് അങ്ങനെ അവർ പറഞ്ഞയിടം ഇപ്പോൾ നടത്തി കൊടുക്കേണ്ടെന്ന് ഞാൻ തീരുമാനിച്ചത്. ഇവിടെ കെട്ടിയോനെ ഞാൻ ഒരിക്കലും വേർതിരിച്ച് കണ്ടിട്ട് പോലുമില്ല. എന്നിട്ട് വർക്കിച്ചൻ പോലും ഇന്നലെ പറഞ്ഞ വർത്താനം കേട്ടില്ലേ? ചാക്കോച്ചൻ റിൻസിയുടെ മുഖത്തേക്ക് നോക്കി. ഞാൻ എന്തു പറയാനാ ചേട്ടായി? എനിക്കറിയാം ചേട്ടായിയുടെ മനസ്സ്. എന്നെപ്പോലെ എല്ലാവരും കരുതണമെന്നില്ലല്ലോ. ചേട്ടായിയുടെ അഭിപ്രായം തന്നെയാണ് എനിക്കും. തിടുക്കപ്പെട്ടിപ്പോ വീതം വെക്കേണ്ട കാര്യമില്ല. അതെ അച്ചോ, അത് തന്നെയാണ് നല്ലത്. ഇപ്പോൾ വീതം കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ ചേട്ടായിക്ക് യാതൊരു വിലയുമില്ല. അലക്സും റിൻസിയും ചാക്കോച്ചനെ പിന്താങ്ങി സംസാരിച്ചപ്പോൾ വികാരിയച്ഛനും റോസമ്മയും പിന്നീടൊന്നും മിണ്ടാതായി. ഒടുവിൽ അച്ഛൻ തന്നെ റോസമ്മയോട് എന്താണ് വേണ്ടതെന്ന് ചോദിച്ചു.
എന്നാ പിന്നെ ഇവർ പറയും പോലെ ചെയ്യാം. ഞാനിത്തിരി പൊരുതണമെന്നേ ഉള്ളൂ. അമ്മച്ചി ഇങ്ങോട്ട് പോരുന്ന വിവരം അവരാരെങ്കിലും അറിഞ്ഞോ? ചാക്കോച്ചൻ അമ്മച്ചിയോട് ചോദിച്ചു. എല്ലാവരോടും പറഞ്ഞിട്ടാ ഞാൻ വന്നത്, ആരോടും മറച്ചു വെച്ചില്ല മോനെ. എന്നാ പിന്നെ ഞാൻ ഇറങ്ങുവാ, പള്ളിയിൽ ചെന്നിട്ട് കുറച്ച് പരിപാടിയുണ്ട്. അച്ഛൻ പോകാനായി എഴുന്നേറ്റു. അച്ഛന് ബുദ്ധിമുട്ടായെന്നറിയാം, വേറെ വഴിയൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ അച്ഛനെ വിളിച്ചു വരുത്തിയത്. റോസമ്മ അച്ഛനെ നോക്കി ക്ഷമാപണം നടത്തി. അതൊന്നും കുഴപ്പമില്ല, കൂട്ടത്തിലുള്ളവരല്ലേ നിങ്ങളൊക്കെ. കുടുംബത്തിൽ എന്തെങ്കിലും കാര്യം വന്നെങ്കിൽ ഞാനല്ലാതെ പിന്നെ ആരാ വരുന്നത്? പറഞ്ഞുകൊണ്ട് അച്ഛൻ പുറത്തേക്കിറങ്ങി. ഹെൽമെറ്റ് ഫിക്സ് ചെയ്ത ശേഷം അച്ഛൻ ബൈക്കിൽ കയറി. ചാക്കോച്ചാ. ആ ശരി അച്ചോ. അവൻ വലത് കൈ ഉയർത്തി കാണിച്ചു. എല്ലാവരോടും യാത്ര പറഞ്ഞ് അച്ഛൻ മടങ്ങി പോവുകയും ചെയ്തു. വീട്ടിലേക്കുള്ള സാധനങ്ങളൊന്നും വാങ്ങിയില്ലല്ലോ എന്ന് പറഞ്ഞ് അമ്മച്ചിയും റിൻസിയും വേദയും കൂട്ടി പുറത്തേക്ക് പോകാൻ തുടങ്ങി. ചാക്കോച്ചൻ അത്യാവശ്യമായിട്ട് ഒന്ന് കടയിലേക്ക് പോകേണ്ടതായി വന്നു. അതുകൊണ്ട് അവൻ വേദയെ അവരോടൊപ്പം പറഞ്ഞയച്ചിട്ട് കടയിലേക്ക് പോയി. രാവിലെ തന്നെ പെണ്ണുങ്ങൾ 3 പേരും കൂടി ടൗണിലെ ഒരു പ്രസിദ്ധമായ ഹൈപ്പർ മാർക്കറ്റിലേക്കാണ് പോയത്. വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം മേടിച്ചു വന്നപ്പോൾ സമയം 3 മണി കഴിഞ്ഞു. വമ്പിച്ച പോസ്റ്റ് ലഭിച്ചതുകൊണ്ട് അലക്സ് ഞെളിപിരി കൊണ്ട് വണ്ടിയിലിരിക്കുകയാണ്. ഇടയ്ക്കൊന്ന് വൈഷ്ണവിയെ വിളിച്ചപ്പോൾ അവളും തിരക്ക്. അതുകൊണ്ട് അവൻ വെറുതെ അങ്ങനെ ഇരുന്നു. കാലത്തെ മുതൽ തുടങ്ങിയ ഛർദിയാണ്. കഴിക്കുന്നതെല്ലാം അതുപോലെ പുറത്തേക്ക് പോകുന്നു. ഹോസ്പിറ്റലിൽ പോകാൻ മടിയായതുകൊണ്ട് നിഹ വൈകുന്നേരം 4 മണി വരെ പിടിച്ചു നിന്നു. എന്നാൽ ദത്തൻ വന്നിട്ട് അവളെ വഴക്ക് പറഞ്ഞ് ഹോസ്പിറ്റലിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ആകെ ക്ഷീണിതയായതുകൊണ്ട് നിഹയെ അന്നവിടെ അഡ്മിറ്റാക്കി. ഹോസ്പിറ്റലിലായ വിവരം നിഹ സുമിത്രയോട് വിളിച്ചു പറഞ്ഞു. അവൾക്ക് കൂട്ടുനിൽക്കാൻ വരാമെന്ന് പറഞ്ഞ് സുമിത്ര ഫോൺ കട്ട് ചെയ്തു. താൻ നിന്നോളാം, അമ്മയോട് വരണ്ടെന്ന് പറയാൻ ദത്തൻ പറഞ്ഞതാണ്. എന്നാൽ അവൾക്ക് ആഗ്രഹം അമ്മ കൂടെ നിൽക്കണമെന്ന്. കാരണം വിവാഹം കഴിഞ്ഞ ശേഷം ഒന്നോ രണ്ടോ തവണയാണ് ആകെ കൂടി വീട്ടിൽ പോയി നിന്നിട്ടുള്ളത്. അമ്മാവനും അമ്മയ്ക്കും ഇഷ്ടമല്ലാത്തതുകൊണ്ട് നിഹ അങ്ങനെ പോകാറില്ല. പ്രഗ്നൻ്റ് ആയ ശേഷം അമ്മ പലഹാരങ്ങളൊക്കെ മേടിച്ച് ഇടയ്ക്കൊക്കെ അവളുടെ അടുത്തേക്ക് വരുന്നുണ്ടായിരുന്നു. ഒരു ദിവസമെങ്കിലും അമ്മയോട് കൂടെ നിൽക്കാൻ അവൾ പറഞ്ഞു. എന്നാൽ സുമിത്രയ്ക്കാകെ മടി. ഇന്ന് പക്ഷേ നിഹയുടെ ആഗ്രഹം നടന്നു. 7 മണിയോട് കൂടി നിഹയ്ക്കും ദത്തനും ഒക്കെയുള്ള ഭക്ഷണവുമായിട്ട് സുമിത്ര എത്തി. തുടരും.